ഹലോ ഗൈസ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, ഇവിടെ ചെടികളൊക്കെ ഒരുമാതിരിയായിട്ടിരിക്കുന്ന വീടിൻ്റെ ഒരു കോലമൊക്കെ ആ ഒരു ഇതിൽ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ എന്ന് പറയുന്നത് ടെറസിൽ പോയി ഞാനിത് ക്ലീൻ ചെയ്യാനോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിലാണ് ഊപ്പാട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ചെടികളുണ്ട്, അപ്പോൾ അതിനെയൊക്കെ ഒന്ന് rearrange ചെയ്തിട്ട് എല്ലാം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? ഓക്കെ, ബാ. ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ ഒരുമാതിരിയൊക്കെ ഇരിക്കണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ അൾട്ടർനാന്ദ്ര ബെർസിലിയാന എന്നൊരു പേരാണ്, അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഇതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആ ഒരു പ്ലാന്റ് അവിടെ നല്ല എടുത്ത് മാറ്റിയിട്ട് ഞാൻ തൽക്കാലത്തേക്ക് അരേലിയ എല്ലാം എല്ലാം കുറച്ച് അതിൽ എത്രത്തോളം കൊള്ളൂ അതങ്ങോട്ട് വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതങ്ങോട്ട് വെക്കുകയാണ്. ഗായ്സ്, ഞാൻ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നേരത്താണ് ഞാൻ എൻ്റെ ആമ്പലിലോട്ട് ശ്രദ്ധിച്ചേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ ഒരുമാതിരി ഇരിക്കുന്ന കണ്ടിട്ട് ഇതിൻ്റെ അടിവശം പരിശോധിച്ചപ്പോഴത്തേക്കാണ് ഇതേ കണ്ടോ, യവന്മാരിവിടെ പറ്റി പിടിച്ചിരിക്കുന്നത്. നമ്മുടെ മുഞ്ഞയില്ലേ, അതുപോലത്തെ വെറൈറ്റീസാണ്. ഇത് ഒരു ലീഫല്ല, എല്ലാ ലീവ്സിലും ഉണ്ട്. ഏ ഇതുപോലത്തെ മുഞ്ഞ എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഇതുപോലുള്ള ഈ ഒച്ചുകളില്ലേ, ഒച്ചുകളുണ്ട്, അതും ഒരു രക്ഷയില്ല, എല്ലായിടത്തും ഉണ്ട്. ഇതിൽ ഓരോ ഇല മാറ്റുമ്പോഴത്തേക്കും എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് സഹിക്കാനും പറ്റില്ല. വേറെ ഒന്നുമല്ല, കാരണം നമ്മളത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ചെടികളല്ലേ, അതെല്ലാത്തിനും ഇതുപോലുള്ളൊരവസ്ഥ വരുമ്പോഴത്തേക്കും അതിൻ്റെ ലീവ്സ് പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരു പൂ വരാൻ വേണ്ടി തന്നെ അത്ര എഫോർട്ട് എടുക്കാറുണ്ട്. എപ്പോഴും ഞാൻ എഫോർട്ട് എടുക്കണമെന്നല്ല, അത് താനേ എഫോർട്ട് എടുത്തോളും. നമ്മളതിൻ്റെ വളം ഇട്ട് കൊടുക്കണതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതിനെ നോക്കില്ലെന്നുണ്ടെങ്കിൽ പുഴുവും ഇതുപോലത്തെ മുഞ്ഞകളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലവേഴ്സിനെയും പിന്നെ ഇതിൻ്റെ ലീവ്സിനെയും എല്ലാത്തിനെയും ഇല്ലാണ്ടാക്കും. പക്ഷെ ഒരുപക്ഷെ ഈ മുഞ്ഞകൾ വെള്ളത്തിലോട്ട് താന്നിരുന്നുണ്ടെങ്കിൽ ഈ മീനുകളൊക്കെ കഴിച്ചോളുമായിരുന്നു. ഇപ്പം അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇത് തട്ടാത്ത രീതിയിൽ ഇതിൻ്റെ മുകളിലോട്ട് വന്നിട്ട് എല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നതും. പിന്നെ ഒരു രക്ഷയില്ലാത്ത ഒച്ചുകൾ. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഓരോ ഇലകളും ഇങ്ങനെ അടർത്തി എടുത്തിട്ട് താഴോട്ട് എടുത്തിട്ടു. എല്ലാത്തിനെയും എല്ലാത്തിനും ഒന്നിടല്ലാതെ എല്ലാ ലീഫും ഇത് ഉള്ളതെന്ന് തോന്നിയാൽ എനിക്ക് കുറച്ച് സേഫാണെന്ന് തോന്നിയ ഇലകൾ മാത്രമാണ് ഞാൻ ലാസ്റ്റ് വിട്ടത്. അപ്പം ഞാൻ എല്ലാത്തിനെയും ഓരോന്നോരോന്നായിട്ട് അടർത്തി അടർത്തി എടുത്ത് താഴോട്ട് മാറ്റിയിട്ടുകൊണ്ടേയിരുന്നു. എല്ലാത്തിലും ഒരു രക്ഷയില്ല, മുഞ്ഞയും ഒച്ചും. അവസാനം ഞാൻ ഇതെല്ലാം കൂടെ എടുത്തിട്ട് എൽ എന്ന് വെച്ചാൽ ഈ ഇലകളില്ലേ, ഇലകളെല്ലാം കൂടെ ഞാൻ എന്ത് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് എടുത്ത് ശേ പാത്രത്തിലോട്ട് എടുത്തിട്ടതിന് ശേഷം അതിൽ കുറേ ഉപ്പും വാരിയിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ എടുത്ത് അതിനെ കൊന്നു കളഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ മുട്ട വരെ ശകലം ഉണ്ടായിരുന്നു, ശകലം ഒരുപാട് മുട്ടയുണ്ടായിരുന്നു ഈ ലീഫിൽ. അങ്ങനെയെങ്കിലും അത് ആയി പോകില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് അവിടെ കിടന്നിട്ട് വീണ്ടും വിരിഞ്ഞിറങ്ങിയിട്ട് കയറി വന്നാലോ. അതുകൊണ്ട് ഞാൻ മുട്ടയെല്ലാം കൂടെ ചാവാനായിട്ട് ഉപ്പിട്ട് ആ വെള്ളത്തിൽ മുക്കിയിട്ടിരുന്നിട്ടാണ് ഞാനെടുത്ത് കളഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം നശിപ്പിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കോലം കണ്ടാൽ മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഡീക്കേഡായിട്ട് ഇതിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ എല്ലാം വെച്ചാൽ ചീഞ്ഞ് ഒരു വെള്ളം ഒരുമാതിരി ഈ നമ്മൾ ഓടയിലെ വെള്ളം പോലെ അത്രയ്ക്ക് പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാനിത് ഇത് മാറ്റാനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഇതിൽ ഒച്ചിൻ്റെയും ഒച്ചിൻ്റെ മുട്ടയുടെയും എണ്ണങ്ങൾ കയ്യും കണക്കുമില്ല ഇതിന്. അവസാനം ഞാനെന്ന് വെച്ചാൽ നമുക്കിതിനെ ഓവർഫ്ലോ ചെയ്യാം. ഈ ഹോസ് എടുത്ത് ഞാനിത് വെച്ചതിന് ശേഷം ഇതിനെ ഓവർഫ്ലോ ചെയ്ത് കുറേ വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു. കാരണം നമ്മൾ ഇതിൽ മീനുമുണ്ട്. അപ്പോൾ മീൻ എനിക്ക് പുറത്ത് പോകാനും പാടില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ സേഫായിട്ട് എനിക്കിത് ഓവർഫ്ലോ ചെയ്യാനും പറ്റത്തുള്ളൂ. അങ്ങനെ ഇത് ഞാൻ ഏകദേശം ഓവർഫ്ലോ ചെയ്തിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം ലീവ്സ് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടെന്നുള്ളത്. അപ്പോൾ കുറേ ലീവ്സുകൾ എനിക്ക് ആവശ്യം സേഫാണെന്ന് തോന്നിയ ലീവ്സുകൾ മാത്രം വിട്ടിട്ടാണ് ബാക്കി എല്ലാ ലീവ്സും ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഓവർഫ്ലോ ചെയ്തിട്ടുണ്ട്. മീനിന് പിന്നെ പുതിയ വെള്ളം കയറിയതിൻ്റെ ആ വെള്ളം കലങ്ങിയതിൻ്റെ ഒരു അസ്വസ്ഥതകൾ കൊണ്ട് മാത്രമാണ് അതിങ്ങനെ പുറത്ത് നിൽക്കുന്നത്. അത് അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അത് നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഫൈനലായിട്ടുള്ള സ്റ്റേജ് ഇതാണ്. പിന്നെ ഞാനിത് അവിടെ നിന്നുള്ള ആ ചെടികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ അരലി plants എല്ലാം ബോർഡർ പോലെ ഞാൻ അറേഞ്ച് ചെയ്തു. ഇവരിത് എന്ത് പണ്ടാരാണെന്ന് നോക്കിക്കൊണ്ട് നമ്മൾ ഫ്രെഡിയുടെ നമ്മുടെ ഇനി ഫ്രെഡി ആരും കണ്ടില്ലെന്ന് പറയും. നമ്മൾ ഫ്രെഡിക്കുട്ടനാണിത്. പിന്നെ നമ്മുടെ നാലുമണി ചെടി, നാലുമണി ഞാൻ വൈകുന്നേരമാണ് ചെയ്തത്. ആ സമയത്ത് മൊട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് അത് കുറച്ച് നോക്കിയപ്പോൾ ഇതുപോലെ വിരിഞ്ഞ് സുന്ദരിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. എനിക്ക് കണ്ട ഒരു കുഴപ്പമില്ല, നടുപ്പുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ആമ്പലിൻ്റെ പോട്ടുണ്ട് ഒരുപാട് പായൽ വളർന്നിട്ട് അതിങ്ങനെ കവഞ്ഞു കൂടിയിട്ട് അതിലൊരു വെറൈറ്റി നിൽപ്പുണ്ടായിരുന്നു. അതിന് വളരാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു സൺലൈറ്റ് പോലും പോകുന്നുമില്ലായിരുന്നു. വെള്ളം ഒരുമാതിരി ഇതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം ഈ ഒരു പായലല്ലേ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വളരാനുള്ള ഗ്യാപ്പില്ലായിരുന്നു. അപ്പോൾ ഇതിനെങ്ങനെ ഇട്ടിരുന്നാലൊരു ഗ്യാ പറ്റാത്തത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറേ പായലുകളൊക്കെ വാരി പുറത്തോട്ടെടുത്ത് കളഞ്ഞു. കാരണം ഇതിങ്ങനെ ഇട്ടിരുന്നാൽ നമുക്ക് ബാക്കിയുള്ള ചെടിക്കുള്ള ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള ചെടി നമ്മൾ നമുക്ക് മെയിനായിട്ട് നട്ടിരിക്കുന്നത് നമ്മൾ ആമ്പലല്ലേ, അപ്പോൾ ആമ്പലിന് വളരാനുള്ള ഗ്യാപ്പ് കിട്ടാത്തില്ല. അതുകൊണ്ട് ഞാനിതുള്ള പായലും ഈ സംഭവങ്ങളെല്ലാം ഞാനിത് ഓവറായിട്ട് വളർന്നതിനെ എടുത്ത് കളയും. കാരണം ഇങ്ങനെ ഓവറായിട്ട് ഇടാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതിലുള്ള ഏകദേശം ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതങ്ങനെ ഇട്ടിരിക്കാൻ നല്ലത്. ഇത്രയും എമൗണ്ട് ഉണ്ടായിരുന്നു അതിനകത്ത് കിടന്നത് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനെടുത്ത് കളയുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. കാരണം ഇത് ഓവറായിട്ട് കിടന്നാലും പ്രശ്നമാണ്. പിന്നെ ഇതൊരു കുഞ്ഞ് വൈറ്റ് കളറിൽ പൂ വരുന്നൊരു ആമ്പൽ ആമ്പലാണിത്. കുഞ്ഞ് എന്ന് സ്നോ വൈറ്റ് എന്ന് അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് കറക്റ്റ് ഒരു പിടിയില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇതിലും ഒരുപാട് പായലുകൾ വന്നിട്ട് ഞാൻ കിടന്നു, അതിനെ എടുത്ത് മാറ്റി കേട്ടോ. ഇതൊക്കെ ഞാൻ താഴെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ, വീണ്ടും താഴെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ, ഇതൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലായിരുന്നു. പിന്നെ ഇതും എനിക്ക് ക്ലീൻ ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ നേരെ പോയത് ടെറസിലോട്ടാണ്. ടെറസിലത്തെ ഒരവസ്ഥയാണിത്. ഈ ചെടികളെല്ലാം ഇങ്ങനെ പായലൊക്കെ വരുമ്പോൾ മാതിരിയൊക്കെ ആയി പഞ്ച പായലുകൾ വളർന്ന ഒരുമാതിരി ആയിട്ട് ചെടികളൊക്കെ ചെടികളുടെ അവസ്ഥകളൊക്കെ അതിനേക്കാളും പരിതാപകരമായിരുന്നു. അപ്പോൾ അതിൽ ചവറും കാര്യങ്ങളും വേസ്റ്റും അങ്ങനെ കിടന്നിട്ട് പിന്നെ ഈ പായലുകളൊക്കെ വളർന്നിട്ട് തന്നെ ചെടിക്ക് ഒട്ടും വളരാത്ത ഒരു രീതിയിലാണ് നിന്നത് തന്നെ. നമ്മുടെ ഈ താമരയ്ക്ക് ആമ്പലിൻ്റെ ഇടയിലുള്ള ഒരുപാട് സ്പേസിൽ ഇത് നിൽപ്പുണ്ട്. ഇതിൻ്റെ അവസ്ഥ ഉണ്ട്, പുഴുവൊക്കെ കയറിയിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഓരോ ആമ്പലിലും പായൽ വളർന്നിട്ട് അതിന് വളരാൻ പറ്റാത്ത സ്പേസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ മഴ ഓവറായിട്ട് പെയ്തിട്ട് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയുള്ള പിന്നെ നമ്മുടെ ബൊഗമില്ലാസ്, നമ്മുടെ നിക്കോഡി, ഇതെല്ലാം ഒരുമാതിരി നിൽക്കും. നിക്കോഡിയിൽ തന്നെ ഫ്ലവറിൻ്റെ എണ്ണവും ഒന്നേ വന്നിട്ടുള്ളൂ. ഒരു ഓവർ മഴ ആയതുകൊണ്ടായിരിക്കും എനിക്കറിയത്തില്ല, അതിൻ്റെ കറക്റ്റ് റീസൺ എനിക്കറിയത്തില്ല. നമ്മുടെ താമരകളുടെ അവസ്ഥകളും അതുപോലെ തന്നെയാണ് ആമ്പലിൻ്റെയൊക്കെ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളൊക്കെ എനിക്കിന്ന് ഇതിവിടെ ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ് ഒരു ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ ആ ഒരു plants മാറ്റി ടെറസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഞാൻ കൊണ്ടുവച്ചു. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അവിടെ വെച്ച്, കാരണം എനിക്ക് നമുക്കവിടെ ക്ലീൻ ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനിത് വേറൊരു സൈഡിലോട്ട് എല്ലാം കൂടെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ നിക്കോഡിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഈ സൈഡിലും വെച്ചിട്ട് ബാക്കി ആ ഒരു ഗ്യാപ്പ് അവിടെ വീണു. കണ്ടോ, ഞാൻ ഇത്രയും ആ ഒരു ചെടികൾ അവിടെ നിന്ന് മാറ്റി. പിന്നെ ഈ ഇത് കണ്ടോ, ഇതിനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് പായലുകൾ വളർന്നിട്ട് ഒരുപാട് ഓവറായി. അപ്പോൾ നമുക്ക് അതിൻ്റെയും പായലുകളെടുത്ത് മാറ്റണം. പിന്നെ വെള്ളത്തിൽ കണ്ട ഒരുമാതിരി ഈ ഡീക്കേഡ് വെള്ളത്തിൽ കാണുന്നത് പോലത്തുള്ളൊരു അവസ്ഥ കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാനത് കുറച്ചുകൂടെ എടുത്ത് മാറ്റിയിട്ട് കാണിച്ചില്ല. പിന്നെ ഇത് വേറൊന്ന് കണ്ടോ, ഇത് ഇതിൻ്റെ അവസ്ഥകൾ. പിന്നെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനില്ലാത്ത സമയത്ത് അമ്മയാണ് കൂടുതൽ അതിനെ എഫോർട്ട് ചെയ്ത് മുകളിൽ കയറി വയ്യാന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ചെയ്യും. അമ്മയ്ക്കൊക്കെ ഒരുപാട് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു അത്രയും മാറ്റാനായിട്ട്. അത് ഒന്നും വാടിപ്പോകാൻ നിൽക്കണതിൻ്റെ മെയിൻ റീസൺ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഒരിക്കലും തള്ളി പറയാനോ കുറ്റം പറയാനോ പറ്റത്തില്ല. കാരണം അമ്മ അത് അത്രയും ചെയ്തുകൊണ്ട് ഞാനിവിടെ ഏകദേശം ഒരു ഒരു മാസം വരെ ഇല്ലായിരുന്നിട്ട് കൂടി അതവിടെ നിൽപ്പുണ്ട്. അത് അമ്മയുടെ എഫേർട്ടും എഫേർട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അടുത്ത ദിവസമാണ്. കാരണം ഞാൻ ഇന്നലെ ഇതെല്ലാം കൂടെ അറേഞ്ച് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നൈറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഇത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുറേ ജോലി ഉണ്ടായിരുന്നു. കാരണം ഇവിടെ അത്രയും എന്താ പറയുക, കുറേ ചെളിയും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീനാക്കി ഇപ്പം എല്ലാം കൂടെ ചെടി ഞാൻ അറേഞ്ച് ചെയ്ത് ഇന്നലെ നൈറ്റ് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ചെടികൾ കാണിച്ച് തരുന്നതോടൊപ്പം തന്നെ ഏതൊക്കെ വെറൈറ്റീസ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളത്, എന്ന് വെച്ചാൽ എല്ലാം അല്ല, ഉള്ളതിൽ ഞാൻ എനിക്കറിയാന്നുള്ളത് ഞാൻ കുറച്ച് പറഞ്ഞുതരാം. അതും കൂടെ ഞാൻ കാണിച്ചു തന്നേക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ ചെടികളുടെ ഇങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചതെന്ന് വെച്ചാൽ കുറച്ച് തണൽ കിട്ടി അത് അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കടലാസ് ചെടികളൊക്കെ ഇവിടെ ദാ നല്ല സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഞാൻ ഓപ്പൺ ടെറസിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ ചെടികളെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡ് മുതൽ തന്നെ ഞാൻ സോറി ലെഫ്റ്റ് സൈഡ് മുതൽ ഞാനിതിൽ പറയാം. ഇവിടെയൊക്കെ നമ്മുടെ ബൊഗൈൻവില്ല വെറൈറ്റീസ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ബൊഗൈൻവില്ല വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ബൊഗൈൻവില്ലയുടേത്. പിന്നെ നമ്മുടെ ഈ ആമ്പലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ദേ ആമ്പലൊക്കെ ഒരുപാട് ഇങ്ങനെയൊക്കെ ഒരുപാട് വെള്ളമൊക്കെ ഒരുപാട് ഇരുന്ന് ഈ അഴുക്കായിട്ട് കിടന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ നമ്മൾ ഓവർഫ്ലോ ചെയ്യിപ്പിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഗപ്പി ഉണ്ടായിരുന്നത് അതിലുണ്ട്. അത് ഓടിക്കളയാണ്ടോ, കാണാമോ നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, അത് ഓടി. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പോട്ടിൽ സെപ്പറേറ്റ് ഞാനൊന്നും നട്ടിട്ടില്ല, നട്ടുപിടിപ്പിച്ചിട്ടില്ല. അതിനി എന്തെങ്കിലും നടണം. പിന്നെ നമ്മുടെ ഇത് നാട്ടുപ്രദേശത്തൊക്കെ പണ്ട് എല്ലാ നാട്ടുപ്രദേശത്തുള്ള മിക്ക വീടുകളിലും ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡ് സ്പോട്ട് എന്നുള്ളൊരു ഐറ്റമാണ്. ഗോൾഡ് സ്പോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു യെല്ലോ കളറിൽ കാണുന്ന ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, യെല്ലോ കളർ ലീഫില്ലേ, യെല്ലോ കളർ ലീഫുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല പർപ്പിൾ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിലൊരു ഫ്ലവേഴ്സ് വരുന്നതിന് കൂടെ തന്നെ ഈ മഞ്ഞ കളറിൽ ഈ നമ്മളെ മുന്തിരിയില്ലേ, മുന്തിരി കൊല പോലെ കായകളുണ്ടാവും. അത് ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, വെരിഗേറ്റഡ് എന്നുള്ളൊരു ഹൈബ്രിഡ്, ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ഗോൾഡ് സ്പോട്ടിൻ്റെ ഒരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് പ്യുവർ നാടൻ വെറൈറ്റിയാണ്. ഇതിലും ഇതുപോലെ കായകൾ വരുന്ന ഒരു ഐറ്റമാണ്. ഞാൻ അതിൻ്റെ ഭംഗിയും പിന്നെ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇതിപ്പോൾ ഇല്ല. അപ്പോൾ എല്ലായിടത്തും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത് റയറായിട്ടുള്ള വീടുകളിൽ മാത്രമേ ഞാനിപ്പോൾ ഇത് കണ്ടുള്ളൂ. ചിലയിടത്ത് ഇപ്പോൾ കാണുമായിരിക്കും, എന്നാലും റയറായിട്ടാണ് ഇവിടെ കാണാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത്. ഇത് നമ്മുടെ ശ്രീലങ്കൻ മുല്ലയാണ്. ഇത് ഇവിടെ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഡെയിലി പൂവിടുന്നുണ്ട്. ഇത് നമ്മുടെ അഡീനിയം പ്ലാന്റ് ആണ്. അഡീനിയം ഇവിടെ എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഫ്ലവറെല്ലാം പോയി കഴിയും. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്യൂപ്പ എന്ന് നമ്മൾ പ്യൂപ്പ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ള സ്റ്റേജാണിത്. ഇപ്പോൾ അത് ഏകദേശം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ഫ്ലവർ വരുന്നൊരു ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരത്തില്ല, നമ്മളെ പാലപ്പൂ പോലെ ഇതൊക്കെ ഒരു ടൈപ്പാണ്. എനിക്ക് പേരെനിക്കറിയില്ല. ഇത് നമ്മുടെ ബൊഗൈൻ വില്ലയാണ്. ഒരു ഓറഞ്ച് കളറിലെ ബൊഗൈൻ വില്ലയാണ്. അത് ഏകദേശം ഫ്ലവറിംഗ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മിക്ക ബൊഗൈൻ വില്ലാസും ഏകദേശം ഫ്ലവറിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ താമര, താമരയൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് എപ്പോഴും ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ എനിക്കിനി ഇത് വിരിയുമ്പോഴത്തേക്കുള്ള വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇതിനുള്ള മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോസിലൊക്കെ ഞാനിതിൻ്റെ പൂവിൻ്റെയൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണുക. പിന്നെ നമ്മുടെ അതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നുള്ള വെള്ളമൊക്കെ നല്ല ഡീക്കേഡായിട്ട് കിടന്നൊക്കെ ഞാനത് ഓവർഫ്ലോ ചെയ്യിപ്പിച്ചിട്ട് അത് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, നന്നായിട്ട് മൊട്ട് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ആ കാണുന്ന ഈ ഒരു ബൊഗൈൻ വില്ലയില്ലേ, ഈ ബൊഗൈൻ വില്ലയാണെന്നുണ്ടെങ്കിൽ വൈറ്റാണ്. ഇത് വൈറ്റ് ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഒരുപാട് ഫ്ലവേഴ്സ് വന്നിട്ട് അത് വിരിഞ്ഞിട്ട് പോയൊരു സ്റ്റേജാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇത് ഇതും എല്ലാം ഞാൻ മാറ്റിയിട്ട് ഇതിൽ പക്ഷേ ഒരു പൂലും വന്നിട്ടില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, വൈറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, താമരയാണ്, അത് വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ബൊഗൈൻ വില്ല കണ്ടോ, അടിപൊളി. ഹാ കണ്ടോ, ഒരു ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു കളറിലുള്ള ഒരു ഫ്ലവേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ല ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇത് ഏകദേശം മഴ മഴയും വെയിലും ഉള്ളൊരു സ്റ്റേജാണ് കേട്ടോ. മഴ കൂടുതലായതുകൊണ്ടാണ് ഇതിൻ്റെ ലീവ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ വളം ഇട്ട് കൊടുത്താൽ ആ ഒരു സ്റ്റേജാണ്. കാരണം നന്നായിട്ട് മഴ കൊള്ളുന്ന ഒരു ഇടം കൂടെയാണ്. അതുകൊണ്ടുള്ളൊരു ഇതാണ്. ഇപ്പം നമുക്ക് വേനൽ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ നന്നായിട്ട് നിൽക്കുമായിരുന്നു. നമുക്ക് ബൊഗൈൻ വില്ലാസിന് ഏറ്റവും കൂടുതൽ വേണ്ട എന്താണ്? സൺലൈറ്റാണ്. അപ്പോൾ സൺലൈറ്റ് ഉള്ളിടത്ത് വേണം കൂടുതൽ ബൊഗൈൻ വില്ല പ്ലേസ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു ഇതൊക്കെ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, കൂടുതൽ മഴയത്ത് ഇത് കുറച്ച് പാടാണ്, കുറച്ച് പിടിച്ച് വരാനും അത് പിടിച്ച് നിൽക്കാനൊക്കെ, അങ്ങനത്തെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ നമ്മുടെ ഈ നിക്കോഡിയ പ്ലാന്റ്, നിക്കോഡിയ പ്ലാന്റ് നമ്മൾ അടിപൊളിയായിട്ട് എന്നത്തെ പോലെ തന്നെ അവൾ സുന്ദരിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതിൽ ഞാനൊരു വീഡിയോ ഞാൻ ഒരു പൂ വിരിങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, പോ കാണാത്തവർ പോയി കാണുക. ഒരു ഷോർട്ട് വീഡിയോ മാത്രമാണ്. പിന്നെ ഇത് നമ്മുടെ നിക്കോഡിയ പ്ലാന്റാണ്. ഡെയിലി ഫ്ലവർ വരുന്ന, അധികം വെള്ളം വേണ്ടാത്ത ഒരു റയർ വെറൈറ്റി, റയറല്ല, അധികം വെള്ളം വേണ്ടാത്ത ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരു ഫ്ലവർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് നല്ല വെയിലും കൊണ്ട് നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് കൊണ്ട് വെച്ച് ഇതിൻ്റെ ഈ ഓരോ ഇതിലും ഒരുപാട് ഫ്ലവേഴ്സ് തിങ്ങി നിരന്ന ഒരു വെറൈറ്റിയും കൂടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആമ്പലൊക്കെ ഇവിടെ നന്നായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതിലൊക്കെ ഞാൻ വെള്ളം മാറ്റിയിട്ടുണ്ടായിരുന്നിട്ടാണ് ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇതിൽ ഇത് ഈ ആമ്പൽ രാവിലെ വിരിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ രാവിലെ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഇതും വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതല്ല കേട്ടോ, ഇത് ഇതാണ്. ഇതിലും നല്ല മൊട്ട് വന്നിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടല്ലോ, ഇത് നമ്മൾ ഡീക്കേഡ് ആയിട്ടുള്ള വെള്ളമെല്ലാം നമ്മൾ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു. ഇതിൻ്റെ നല്ല പായലും ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുഴപ്പമെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തലേ കാണാത്തൊരു ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം ഇതിൽ ഒരുപാട് പുഴുവൊക്കെ കയറിയിട്ട് അതിൻ്റെ ആ ഒരു ഇലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം ഞാൻ അടർത്തി കളഞ്ഞതാണ്. അപ്പോൾ ഇനി പുതിയ ലീവ്സൊക്കെ വരുന്നുണ്ട്, അത് വന്നിട്ട് അത് അടിപൊളി ആയിക്കോളും. പിന്നെ ഞാൻ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അത് അവിടെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അടിപൊളിയായിട്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ യുഫോറിയ പ്ലാന്റ് ആണ്. അത് അത് അവൾ എന്നത്തെയും പോലെ തന്നെ അവൾ സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് പൂ വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഏകദേശം ആ പൂ അങ്ങനെ നിൽക്കും. ഒരു മാസം അടുപ്പിച്ചായിരിക്കും, ഒരു മാസം തികച്ച് പോകുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഒരു മാസം വരെ ഏകദേശം അങ്ങനെ കാണാറുണ്ട് ഇതേ രീതിയിൽ തന്നെ ആ പൂ നിന്നിട്ട്. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് ഇപ്പോൾ വരുന്ന ഫ്ലവറാണ്. അത് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു കളർ ഇങ്ങനെ ഫെയ്ഡാവും. കളർ ഫ്ലൈ ഛേ കളർ ഫെയ്ഡായിട്ട് ഇതുപോലെ ഇത് എന്തായി എവിടെ കാണിച്ചു തരാനായിട്ട് ആ ഇതുപോലെ ഫ്ലവർ വാടി പോകാറാണ് പതിവ്. പിന്നെ നമ്മുടെ യൂഫോറിയ പ്ലാന്റ് ഞാൻ തലേദിവസത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ മാറ്റാൻ പോയിട്ടില്ല, അത് അവിടെ തന്നെ അങ്ങനെ വെച്ചതാണ്. പിന്നെ ഇതെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കാണാത്തവരൊന്നുകൂടെ ഒന്ന് കാണും. ഇത് ഞാൻ അടിപൊളിയായിട്ട് ഇതിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ കണ്ടല്ലോ, ഇത്രയും ജോലിയാണ് പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നത്. പിന്നെ താഴെ ഫ്രണ്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അവിടെ അവിടെയും ഒരുപാട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനും മറ്റുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ചെടികൾ വളർന്നിട്ട് ഒരുമാതിരി ഒരു അതിൻ്റെ ഷേപ്പില്ലാതെ മറ്റുമൊക്കെ ആയിട്ട് അങ്ങനെ നിൽപ്പോൾ അത് റെഡിയാക്കുമായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇന്നലെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ഭയങ്കര ടയർഡ്നെസ് ആയിരുന്നു അതിൻ്റെ ഇതൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ താമരയിലൊക്കെ മൊട്ട് വന്നിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തൊന്നുമില്ല. മുമ്പ് ഞാൻ ഇത് വന്നിട്ടുള്ള പൂ ഫ്ലവേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ചെന്ന് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സ് ഞാനിവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഭംഗിയൊന്നുമില്ല. ആ എന്താ ഇതൊക്കെ അങ്ങനെ വെച്ചിരിക്കുന്നതാണല്ലോ എന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ ആകുമ്പോഴത്തേക്കും ഒരുപാട് ഫ്ലവേഴ്സ് വരുമ്പോഴത്തേക്ക് ഇതിനെ അറേഞ്ച് ചെയ്യുന്ന രീതി പോലെ ഇരിക്കും ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആ വീഡിയോ ഞാൻ ചെയ്യാം, കാരണം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കാരണം ഫ്ലവറിങ് ആവുന്ന ടൈമിൽ എന്നെ അറിയിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ സെയിം ഒരേ കളർ തന്നെ എനിക്ക് രണ്ട് മൂന്നും ഒക്കെ വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏതെന്ന് അറിയത്തില്ല ഏതാന്നുള്ളത്. ഞാനതെങ്ങനെ വെച്ചാൽ രണ്ടാമത് പ്ലാന്റ് അങ്ങനെ വെച്ചതാണ്. കാരണം നമുക്ക് ഒന്ന് പോയാലും ഒന്ന് കിട്ടണമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഏകദേശം ഇപ്പോൾ എൻ്റെ കയ്യിൽ തോന്നുന്നു ഒരു പതിനാറ് പതിനേഴ് വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അന്ന് ഞാൻ അങ്ങനെയാണ് ഞാൻ എടുത്തിരുന്നത്, ഒരു കാൽക്കുലേഷൻ അങ്ങനെയായിരുന്നു. പിന്നെ ഏതൊക്കെ പോയി എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല, കാരണം കുഞ്ഞു തൈ അല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനില്ല സമയത്ത് അമ്മയാണ് സപ്പോസ് ഞാൻ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടബിൽ അമ്മ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഫ്ലവർ വരുമ്പോഴത്തേക്ക് എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇനി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതില്ലേ, ഇതാണ് ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയ ഒരു ചെടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എന്താ പറയുക, ചെമ്പരത്തിയാണ് കേട്ടോ. നാടൻ ചെ നാടൻ ചെമ്പരത്തിയല്ല, ഇത് കുറച്ചൊരു ഹൈബ്രിഡ് വെറൈറ്റിയുള്ള ചെമ്പരത്തിയാണ്. ഇതൊരു ചന്ദന കളർ എന്നൊക്കെ പറയാം. ചന്ദന കളർ പോലത്തെ ഒരു കളർ, ഒരു മഞ്ഞ, ആ ഒരു കളറിലൊരു ചെടിയാണ്. ഇത് നമ്മുടെ ഫയർ ക്രാക്കറാണ്. ഫയർ ക്രാക്കർ അടിപൊളിയായിട്ട് ഇത് അപ്പുറത്തോട്ട് തൂങ്ങി കിടപ്പുണ്ട് നന്നായിട്ട്. ഇത് ഇത് അപ്പുറത്തോട്ട് നന്നായിട്ട് ഇത് കിടപ്പുണ്ട്. നല്ല ലെങ്തായിട്ട് പോയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് എന്താ പറയുക, ചെറിയ ഞാൻ കവറിലാക്കി വെച്ച് നമ്മൾ ചെറിയ പോട്ട് ചെയ്തിട്ടുണ്ട്. അത് തൽക്കാലത്തിൽ പോട്ട് ചെയ്തിരിക്കണം. എനിക്കത് ഒരു പുതിയ പോട്ട് മേടിച്ചിട്ട് അത് റിയർ എല്ലാം കൂടെ അതിലോട്ട് ഇനി റീപോർട്ട് ചെയ്യണം. പിന്നെ ഇത് ഇന്ന് കിട്ടിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ളൊരു ചെടിയാണ്. അപ്പോൾ അത് ഇതിലോട്ട് നട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് വെള്ളം ഒഴിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി അത് പിടിച്ച് കിട്ടിയാൽ അത് കൂടുതൽ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ നവരയിലയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ പനിക്കൂർക്ക പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. പിന്നെ ഞാനൊരു ആ ഇത് നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ളൊരു താന ഇതും കാണാൻ എപ്പോഴും റെയറാണ്. അത് കൂടുതൽ പോ കാണണമെന്നുണ്ടെങ്കിൽ നാട്ടിൻ പ്രദേശത്തൊക്കെ പോകേണ്ടി വരും. നമ്മുടെ ഹാങ്ങിങ് വെറൈറ്റിയുള്ള എന്നാലും തൂക്ക് ചെമ്പരത്തി എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനത്തെ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ ഇത്. ഇത് പിന്നെ അതേ ഈ വെറൈറ്റി ഇതെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒരു ലൈറ്റ് റെഡ് അല്ല, ഒരു പിങ്ക് അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഇത് അടിപൊളിയായിട്ട് കുറച്ച് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ അതും അവിടെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ബൊഗൈൻ വില്ലാസിലൊക്കെ ഫ്ലവറിങ് ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇത് ഇതങ്ങനെ തന്നെ നിൽപ്പുണ്ട് നല്ല ഭംഗിക്ക്. അത് ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി നിങ്ങൾ കിട്ടുമെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഒപ്പിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ ബഞ്ചായിട്ട് വരുമ്പോഴത്തേക്ക് അതൊരു ഭംഗി കുറച്ചുകൂടി ഒരു വേറൊരു ഭംഗിയാണ് കേട്ടോ. കാരണം ആ ഫ്ലവേഴ്സ് തന്നെ നിങ്ങളൊന്ന് നോക്കണം, അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് ന്യൂലി ആയിട്ടുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് കുറച്ചുകൂടെ ഫ്രഷ് പോലെ നിൽക്കുന്നത് കേട്ടോ. ഇത് കുറച്ചുകൂടെ ആയത് ഏകദേശം, അതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ന്യൂലി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. അത് മറ്റ് ഞാൻ നേരത്തെ കാണിച്ചു തന്നേക്കാളും ഒരു ലൈറ്റ് പിങ്കാണ്. ഇത് ന്യൂലി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇത് ഏകദേശം ഇതായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലീഫ് കണ്ടോ, സാധാരണ നമ്മുടെ വെരിഗേറ്റഡിനേക്കാളും ഇതിൻ്റെ ലീഫ് കുറച്ചുകൂടെ ഒരു വലിയ ലീഫായിരിക്കും കേട്ടോ. നമ്മുടെ വെരിഗേറ്റഡ് ആയതിനൊക്കെ ചെറിയ ലീവ്സ് ആയിരിക്കും. അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം, നല്ലതാണ്. ആ പിന്നെ ഒരാൾ കൂടെ ഉണ്ട്. ഇത് കണ്ടോ, ഇതും ഒരു അടിപൊളിയാണ്. ഇതും ഒരു ഏകദേശം ഒരു ഇൻഡോർ ടൈപ്പാണ്. ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് ഞാൻ തലേ ദിവസം മാറ്റിയ അമ്പലമാണ്. ഞാൻ ഒരുപാട് പിന്നെ നമ്മുടെ ഈ മുഞ്ഞ പോലത്തെ പ്രാണികളൊക്കെ ഇരുന്നിട്ട് ഒരുമാതിരി ആയിട്ടിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു അമ്പലം നട്ടതിൻ്റെ ഒരു പോട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇന്നത്തെ ഒരു സ്റ്റേജാണ് കാണിച്ചത്. വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. മീനുകളൊക്കെ ഇങ്ങനെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഇന്നലെ ഇവിടെ അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. കാരണം ഇതൊരുമാതിരി ഇരുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഇതെല്ലാം മാറ്റിയിട്ട് ഈ ഒരു അരളിയ plants ഇവിടെ റെഡിയാക്കി വെച്ചത്. ഇവിടെ ഇപ്പോൾ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന അരളി plants എല്ലാം ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് അവിടെ നമ്മുടെ ഓർക്കിഡില്ലേ, ഓർക്കിഡ് ഞാൻ അങ്ങോട്ട് പ്ലേസ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ തൽക്കാലത്തേക്ക് മാത്രമാണ്. അതിനിപ്പം പിന്നീട് പുതിയ എനിക്ക് എന്താണ് ഐഡിയ വരുന്നത് അതനുസരിച്ചിട്ട് മാറ്റിയിട്ട് ഞാൻ അതങ്ങോട്ട് മാറ്റും. പിന്നെ നമ്മുടെ ഈ മരമുല്ലല്ലേ, മരമുല്ല ഞാൻ ഇങ്ങോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് മരമുല്ല നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇത് പക്ഷേ ഈ ഇത് മാത്രം എന്ന് വെച്ചാൽ ഫ്ലവർ മാത്രം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഒരിക്കൽ അങ്ങോട്ട് വന്നു. പിന്നെ ഇതിൻ്റെ ലീഫിൽ ഒരു ബ്ലാക്ക് കളറിൽ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അതെനിക്ക് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരത് കമൻറ്റ് ചെയ്യുക. അത് എന്താണ് സംഭവം അങ്ങനെ പറഞ്ഞത്, അതിൻ്റെ ഒരു നാച്ചുറൽ പാർട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാണ് ഞാനിവിടെ അറേഞ്ച് ചെയ്ത് ഇന്നത്തെ ജോലി എനിക്ക് ഉണ്ടായിരുന്നത്. ഇന്ന് രണ്ട് ദിവസത്തുള്ള രണ്ട് ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം രണ്ട് ദിവസം തന്നെയാണ്. ഇന്നലെ ഫുള്ള് ജോലി അതൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ നൈറ്റ് ഞാൻ വീഡിയോ എടുക്കാമായിരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലുള്ള എൻ്റെ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചാനൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ വിലപ്പെട്ട സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.